അമ്മ വെട്ടി മറിച്ച ചക്കയും മീൻകറിയും മീൻ പൊരിച്ചതായിട്ട് ദേ അറയാണ്. ചന്ദ്രു ഉറങ്ങണമെന്ന് പറ ഗായ്സ്, ചന്ദ്രു ഉറക്കമാണെന്ന് പറ.
അവൻ തന്നെ ചക്കയൊക്കെ തിന്നു. എന്താ പിന്നെ തിന്നുന്നത്? Hi guys, welcome back to YouTube channel THEJA BOYS & FAMILY. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളൊരു ചക്ക കഴിക്കാനെ കൊണ്ട് പോവാണേ. നമുക്കൊരു കുഞ്ഞു ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മൾ കറി വെക്കാൻ പോകും.
വേണ്ട.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടോ നോക്കട്ടെ. ഹായ്, എന്താ
ദേ ദേ ചന്ദ്രു നോക്കിയിരിക്കുകയാണ്, എന്താണ് സംഭവം ഇവിടെ നടക്കാൻ പോണേന്ന്.
ഇതെന്താ? ചക്ക. എന്താ?
എന്താന്ന് പറഞ്ഞേ?
ആ, ബാക്കിയാ പറ്റാ.
എന്താന്ന് പറഞ്ഞേടാ?
ചക്ക.
ചക്ക പറ.
ചക്ക.
ഇത് മതിയാ?
എടാ ചന്ദ്രപ്പ, ചന്ദ്രു, ചന്ദ്രു, ഇതെന്താടാ ഇത്? അച്ചാമ്മ, ഇതെന്താണിത്? അച്ചാമ്മ വെട്ടണ എന്താണ് ഇത്?
ചക്ക പറ പൊന്ന.
പറയാനുള്ള മൂഡിലല്ല. അപ്പൊ ഗായ്സ്, ഇന്നിപ്പോ ഇവിടുത്തെ ചക്കപ്പുഴുക്ക് വെക്കുന്നതിന്റെ പരിപാടിയാണ്. ബാക്കി നമുക്ക് കാണാട്ടാ.
ആദ്യം നമ്മൾ ചക്ക വെട്ടി ചക്കയുടെ അരക്ക് ഇതുപോലെ തൂത്ത് തൂത്ത് അങ്ങോട്ട് എടുക്കണം.
ഇത് വെച്ച് തൂത്താൻ കഴിഞ്ഞാൽ വിരൽ അവിടെ ഇരിക്കും.
നീ തൂക്കണ്ട.
ഓ, തൂക്കാൻ 100 പേര്.
പിടിച്ചങ്ങോട്ടെ.
ആ പിച്ചാത്തി മാറ്റി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വിരല് പോവാണ്ട് നമുക്ക് തൂക്കാം.
അരക്കയല്ലേ പറയാതിരിക്കുന്നു, വെറുതെ.
വെള്ളം പോലെ ഒഴുകണല്ലേ? വെള്ളം പിടിച്ചതൊക്കെ.
മഴയത്തേക്കുന്നല്ലേ. ഇതിനെ എവിടെ ഒട്ടിച്ചിട്ട് കിളിയെ പിടിക്കാം. നിന്റെ മക്കളെ കൈ കൊടുക്കട്ടെ.
എന്നാ അരക്ക് തൂക്ക്, എന്നാ തൂക്ക്. തൂക്ക്.
ഏ പിച്ചാത്തി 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 വീണ്ടും പിച്ചാത്തി വീണ്ടും. ആ ആ ചന്ദ്രു പഠിച്ചതേ, ചന്ദ്രു അരക്ക് തൂക്കാനൊക്കെ പഠിച്ചതേ. അങ്ങനെ ആ ഗവണ പരിപാടി.
എന്നിട്ട് അതെടുത്ത് കയ്യിലൊക്കെ തൂത്ത്. ഇതെന്താ മോനെ ഇത്? ഇതെന്താ? എന്താ ഇത്? ഇതെന്തുവാ? ഏ?
അതാരാ പറഞ്ഞേ ഇപ്പൊ?
അയ്യേ,
ഇതെന്താ ഇത്? ഇതെന്താടാ ഇത്?
അതെന്തുവാന്ന് പറ.
ഒന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഏ?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒന്ന് പറഞ്ഞു കൊടുത്തേ, എന്താ അതെന്ന് ഒന്നുകൂടി പറഞ്ഞു കൊടുത്ത്.
കക്ക.
വെട്ടിയെടുത്തിട്ട് തിന്ന് നോക്കണം, കൊള്ളാമോ.
കുനുകുനാ കുനുകുനാ. നീ എവിടെ പോണിറങ്ങി?
ആ സൂപ്പർ സൂപ്പർ,
എങ്ങനെയുണ്ട് ഇത്? ചക്ക പുഴുക്കാക്കി കഴിഞ്ഞാൽ പൊളിക്കുവോ?
പൊളിക്കണം. ഒന്നുകൂടെ തിന്നൊന്ന് തോന്നണം കേട്ടോ.
പൊളിക്കണം.
തിന്നാനേ ഉള്ളെന്ന് പുഴുക്കാൻ കാണൂല.
ഈ ചക്ക പുഴുക്കിനൂടെ കറി എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? ബീഫ്, ചിക്കൻ, മീൻകറി,
നല്ല ചാള മീൻ കറി.
എന്താണ് കേരള?
ചാള മീൻ കറി അല്ലല്ലോ, എന്താ മീൻ്റെ പേര്? കൊയ്യാളയോ?
ആ അത് തന്നെ, കൊഴിയാള പൊരിച്ചതും കൊഴിയാള കറിയുവാ. ഓ ഇന്ന് കിടക്കുമെന്ന്. ഇന്ന് ചന്ദ്രു എന്തിനാണ് തിന്നണെന്ന്? ഇന്ന് ചക്കപ്പുഴുക്കും ചാള മീൻകറിയും. ഗായ്സ്, ഇനി നമ്മൾ ഈ വെട്ടിയ ചക്കയില്ലേ കണ്ടാ, അത് ഇടാനായിട്ടുള്ള പാത്രം എടുത്തോണ്ട് കൊടുക്കുകയാണ് നമ്മളെ ഇന്ദുരു.
അവിടെ അവിടെ
ആ അച്ചാമ്മയ്ക്ക് ഇതേ കൊണ്ട് കൊടുക്കുന്ന ഇന്ദുവിനെ കണ്ട,
അവിടെ പോയി
കയ്യിലേ കൊടുക്കുള്ളൂ.
അത് കയ്യിലേ തരുവുള്ളൂ, കയ്യിൽ മേടിച്ചേ പറ്റുള്ളൂ.
പോ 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 പോ, അങ്ങ് പോ പോ, അങ്ങ് പോ, അങ്ങ് പോ, അങ്ങ്
ആ അടുത്തിന് വേറെ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ഇനി ഇതാ
ആ ഇനി ചക്ക ചക്ക അരിപ്പിന്റെ ആവശ്യം ചക്ക പുഴുക്കിലില്ല.
ഞങ്ങൾ റോട്ടിൽ കിടക്കുന്നു. നിന്റെ മുട്ടിട്ട്.
ഇപ്പൊ എന്താണ് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പറ അമ്മ. പറയമ്മ. അമ്മ പറയാൻ.
ഉമ്മ
അമ്മ ഊമേ. ജപ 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 പറ, എന്തിനാണ് ചെയ്യണ?
വൃത്തിയാക്കി കേട്ടോ.
ചക്കക്കുരു മാറ്റി ചുള മാത്രാക്കി മാറ്റി എടുക്കണം.
ആ ആ കൊടു, ഒന്നുകൂടെ കൊടു, പറയാത്തേന്.
ഈ ചക്കക്കുരു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇനി നമ്മൾ ഇതിനെ കുനു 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 കുന അരിയും. എന്നിട്ട് ഡാ, ഡാ. കണ്ടോ? കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അരിയണം. നല്ല കയ്യറയാണ്, വിറക് കിട്ടില്ല, കൈ പൊട്ട് മുറിയത്തതില്ല കയറിയിട്ട് അരിഞ്ഞ. അപ്പൊ നമ്മുടെ ചക്കയെല്ലാം
ഇപ്പം ചക്കരയുടെ ചമ്മന്തി അറിയാം.
നമ്മുടെ ചക്കയെല്ലാം അരിഞ്ഞ് എല്ലാം റെഡിയാക്കി. ഇനി അത് വെക്കുന്ന ഡ്യൂട്ടി എന്റേതാണ്. നമുക്ക് അതിന് വേണ്ടി തേങ്ങ തിരുവി എടുക്കാം. തേങ്ങ പൊട്ടിക്കണമായിരുന്നു. നാടോ നാടോ നാടോ.
എവിടെ എവിടെ ഒരുത്ത എവിടെ ഒരുത്ത എവിടെ?
ഇവിടെ ഉണ്ട്. തേങ്ങ പൊട്ടിച്ച് ഇനി നമുക്കിത് തിരുമ്മി എടുക്കാം. പോ ബാ. അപ്പൊ അതിന് മുമ്പ് നമുക്ക് കുറച്ച് പഴുത്ത ചക്ക കിട്ടി കേട്ടോ. അമ്മ അത് അടുത്ത ഡ്യൂട്ടി ആയിട്ട് അത് അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണേ. ഇനി അപ്പൊ വൈകിട്ട് നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാം. ഇനി നമുക്ക് തേങ്ങ തിരുവി എടുക്കാം. നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കപ്പയ്ക്ക് അരയ്ക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടുതൽ തേങ്ങ ഞാൻ ചക്കയ്ക്ക് എടുക്കും കേട്ടോ. ഇനി കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞപ്പൊടി, ഇനി കുറച്ച് പച്ചമുളക് പൊടി, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് പൊടി. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് അരകല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ടാണ് അടിക്കുന്നത് കേട്ടോ. മതി. ഇനി നമുക്ക് നമ്മുടെ ചക്ക ഉണ്ടല്ലോ, കുക്കറിനകത്തോട്ടിടണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക എല്ലാം കൂടെ വണ്ടി കുക്കറിനകത്തോട്ട് ഇങ്ങനെ നിറച്ച് അങ്ങോട്ടില്ലെങ്കിൽ അങ്ങോട്ട് വാരി വെക്കുക.
എല്ലാം കൂടെ വാരി വെച്ചൊന്ന് അമക്കി കൊടുക്കണേ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് അങ്ങോട്ടിട്ട് ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിന് നമ്മൾ അരച്ച് വെച്ചതിനകത്തോട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് അങ്ങ് ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് അടച്ച് വെക്കാം. തീ കൊളുത്തി ചെറുതായി ചെറിയ ഫ്ലെയിമിൽ, എന്നിട്ട് ഒത്തിരി അങ്ങ് മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 3 വിസിൽ കേൾക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ചക്ക, 2 മതി, 2 വിസിൽ കേൾക്കുമ്പോഴത്തേനും നമ്മുടെ ചക്ക റെഡി.
രണ്ട് മതി, രണ്ട് മതി.
ചക്ക റെഡി.
മറ്റു കളയുമ്പോ വേണേ.
അങ്ങനെ ചക്കയൊക്കെ 2 വിസിലൊക്കെ കേട്ട് ഇങ്ങനെ തയ്യാറായിരിക്കുകയാണ് തുറക്കാൻ. അപ്പം ഞാൻ എൻ്റെ എയറൊക്കെ രണ്ടെണ്ണം.
രണ്ടാ മൂന്നോ?
അപ്പം ഞാൻ ഇതിൻ്റെ എയറൊക്കെ തുറന്നു വിട്ടു കേട്ടോ. എന്നിട്ടിങ്ങനെ പതുക്കെ തുറന്ന് ആഹാ, ഇനി ഇതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ടോ എന്ന് നോക്കണം കേട്ടോ. വെള്ളമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം.
ഓ, ക്യാമറ മൊത്തം ഇതടിച്ചു ഗായ്സ്.
നന്നായിട്ട് ഇളക്കണം കേട്ടോ. അടി ചെറുതായിട്ട് പിടിച്ചു എന്നൊരു സംശയം. കുഴപ്പമില്ല, സാരമില്ല. കരിഞ്ഞ മണമൊന്നും വന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇനി നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ. ഞാൻ വെച്ചായതുകൊണ്ട് പറയല്ല, സൂപ്പർ. ഇനിയിപ്പം ഞാൻ ഇച്ചിരി ചോറ് ചക്കയും മീൻ കറിയും കൂടെ തിന്നാൻ പോവാ കേട്ടോ. ഇച്ചിരി ചോറെടുക്കണം. എല്ലാവരും വിചാരിക്കും ഓ ഈ കൊച്ചു ഇത്രയൊക്കെ തിന്നുമെന്നൊക്കെ. ശരി, ചക്ക.
ഇനി ഇച്ചിരി മീൻ കറി കണ്ട, നല്ല മുളകിട്ട കറി, നമ്മുടെ കൊയ്യാളക്കറി. അതുങ്ങളങ്ങോട്ട് ഒഴിച്ച് ഒരു മീൻ വറുത്തം കൂടെ എടുക്കും. കണ്ട, നമുക്ക് പോയി കുഴച്ച് കുഴച്ച് തിന്നാം.
ഒറ്റയ്ക്ക് എന്തര കള്ള തിന്നണത് നീ? ചന്ദ്രു എവിടെയാടാ? ചന്ദ്രു ഉറങ്ങണമെന്ന് പറ ഗായ്സ്, ചന്ദ്രു ഉറക്കമാണെന്ന് പറ.
അവൻ തന്നെ ചക്കയൊക്കെ തിന്നു. എന്താ പിന്നെ തിന്നുന്നത്? നീ എന്തോ തിന്നുന്നേ?
ഇത് ചക്ക, മീൻകറി, മീൻ പൊരിച്ചത്, വേറൊന്നുമില്ല, ഇത് മൂന്നേ ഉള്ളൂ.
അത് മൂന്നേ ഉള്ളൂ. എന്നും ഭയങ്കര ഇതായിപ്പോയി, ആർഭാടായിപ്പോയി.
ഇടത്തെ കൈ കൊണ്ടാണോ തിന്നണത്? അമ്മ എന്ത് ചെയ്യും?
ബാ.
വിളി, അച്ചാമ്മ വിളി.
നമ്മള് ചക്കയും എന്ത് ചോറും മീൻകറിയും മീൻ പൊരിച്ചെല്ലാം കൂടെ തിന്നാൻ പോണ കേട്ടോ.
ചിരിച്ചോട്ട് പറയും.
കക്ക വേണ്ട, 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 കക്ക വേണ്ട, തിന്ന് പറക്കി തിന്നു.
ചക്ക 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 ഇങ്ങനെ പാലിൽ കുഴച്ച്.
ഓ, അമ്മ വെട്ടി മറിച്ച ചക്കയും മീൻകറിയും മീൻ പൊരിച്ചതായിട്ട് ദേ അറയാണ്. ദേ ഇവിടെ ഒരാൾ ഉറക്കമാണ് ഗായ്സ്. ചന്ദ്രു ഉറങ്ങിപ്പോയി. ഇന്ദ്രു ആണ് ദേ ചോറും ചക്കയൊക്കെ ആയിട്ടിരിക്കണത്.
കക്ക, അവൻ്റെ ചക്ക, അത് കക്ക. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചക്കയും ചോറും ഒക്കെ നമ്മൾ തിന്നട്ടെ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കിനി പിന്നെ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.